കുട്ടിക്കാനം പള്ളിക്കുന്നിന് സമീപം വൈദ്യുതി പോസ്റ്റും ഇതിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫ്യൂസും കാടുപടലങ്ങൾ മൂടി അപകട ഭീഷണി ഉയർത്തുന്നു. ഏലപ്പാറ കുട്ടിക്കാനം മലയോര ഹൈവേക്ക് സമീപം പള്ളിക്കുന്ന് ഗാന്ധിനഗർ കോളനിക്ക് കയറുന്ന ഭാഗത്താണ് പോസ്റ്റ് നിലകൊള്ളുന്നത്.
കുട്ടിക്കാനം പള്ളിക്കുന്നിന് സമീപം മലയോര ഹൈവേ പാതയോരത്താണ് കാടുപടലങ്ങളാൽ മൂടപ്പെട്ട വൈദ്യുതി പോസ്റ്റ് അപകട ഭീഷണി ഉയർത്തുന്നത്. വൈദ്യുതി പോസ്റ്റ് കാട്ടീറ്റയാൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. വൈദ്യുതി ലൈനും ഗാന്ധിനഗർ കോളനിക്ക് പോകുന്ന വൈദ്യുതി ലൈനിന്റെ ഫ്യൂസ് അടക്കം ഈറ്റപ്പടർപ്പിനുള്ളിലാണ്. മഴ സമയത്ത് ഇതുവഴി കടന്നു പോകുന്നവർക്ക് ചെറിയ തോതിൽ ഷോക്കേൽക്കുന്നതായും പറയുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പ് സമാന രീതിയിൽ ഈ പോസ്റ്റ് കാടുപടലങ്ങളാൽ മൂടപ്പെട്ടിരുന്നു. ഇത് മാധ്യമ വാർത്തയായതോടെ KSEB അധികൃതർ വെട്ടിമാറ്റിയിരുന്നു. എന്നാൽ പൂർണ്ണതോതിൽ വെട്ടിമാറ്റാത്തത് മൂലം ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ വീണ്ടും കാടുപടലങ്ങൾ വളർന്ന് ഈ പോസ്റ്റ് സ്ഥാപിച്ചിരിക്കുന്ന ഫ്യൂസ് അടക്കം മൂടപ്പെട്ടിരിക്കുകയാണ്.
അവർ വന്ന് നല്ല രീതിയിൽ വെട്ടിമാറ്റാതെ ഭാഗികമായി വെട്ടിയത് മൂലം വീണ്ടും ഈ കാട് ഈ വൈദ്യുതി പോസ്റ്റിൽ മൂടിയിരിക്കുകയാണ്. ഇതുമൂലം അതിലൂടെ കടന്നു ചെല്ലുന്ന ജനങ്ങൾക്ക് എർത്തടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മാത്രവുമല്ല, അതിലൂടെ ഒട്ടേറെ വാഹനങ്ങളും കടന്നു ചെല്ലുന്നതാണ്. അടിയന്തരമായി മുഴുവൻ
വൈദ്യുതാഘാതമേറ്റുള്ള നിരവധി അപകട മരണങ്ങൾ അടുത്ത നാളുകളായി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തുണ്ടാകുന്ന അനാസ്ഥയുടെ നേർചിത്രമാണിതെന്നും നാട്ടുകാർ പറയുന്നു. എത്രയും വേഗം മേഖലയിലെ വൈദ്യുതി ലൈനിന്റെയും പോസ്റ്റിന്റെയും അപകട ഭീഷണിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Peermade.